ദുബായിൽ ഇനി മുതൽ യാത്രക്കാർക്ക് ബസ്സുകളുടെ ലൈവ് ലൊക്കേഷൻ അടക്കമുള്ള യാത്രാ വിവരങ്ങൾ തത്സമയം അറിയാനാകും. ഇതിനായി അമേരിക്കൻ കമ്പനി സ്വിഫ്റ്റുമായി dubai RTA ധാരണയിലെത്തി. കൃത്യമായ വിവരങ്ങളിലൂടെ യാത്രക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് ലക്ഷ്യം.
ദുബായിൽ BUS യാത്രയ്ക്ക് സഹായകരമാകുന്ന വിവരങ്ങൾ ഇനി കൂടുതൽ കൃത്യമായി മൊബൈൽ ആപ്ലിക്കേഷനിൽ ലഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ കമ്പനി സ്വിഫ്റ്റുമായാണ് RTA ധാരണയിലെത്തിയത്. ധാരണ പ്രകാരം പൊതുഗതാഗത സംവിധാനത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ SAL അടക്കമുള്ള ആപ്ലിക്കേഷനുകൾ വഴി അറിയാൻ സാധിക്കും. അതിവേഗം കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കാനാണ് RTA ലക്ഷ്യമിടുന്നതെന്ന് RTAയുടെ പൊതുഗതാഗത ഏജൻസിയുടെ CEO Ahmed ബഹ്റിസിയാൻ പറഞ്ഞു. BUS സമയം, ബസിന്റെ തത്സമയ ലൊക്കേഷൻ ഉൾപ്പെടെ യാത്രക്കാർക്ക് അറിയാനാവും. അതോടൊപ്പം ഗതാഗത കുരുക്ക്, ഓട്ടത്തിനിടെ ബസ്സുകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ എന്നിവയും ഗതാഗത കുരുക്ക് കടന്ന് BUS കൃത്യം എത്ര മണിക്ക് സ്റ്റോപ്പിലെത്തുമെന്നും അറിയാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. janam, Dubai.